CROWN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇനി LP UP school assistant പരീക്ഷയ്ക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. UP school assistant പരീക്ഷയ്ക്ക് 5 ദിവസവും LP school assistant പരീക്ഷയ്ക്ക് 20 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ പഠിച്ച് തീർന്നവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്ക് ഒന്നോടും കൂടി എക്സ്ട്രാ ആയിട്ടൊന്ന് റിവിഷൻ ചെയ്യാനും, പഠിച്ച് തീരാത്തവർക്ക് ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ടോപ്പിക്സ് ഒന്ന് പഠിച്ചു പോകാനുമായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ചെയ്യുന്ന ഞാൻ പറയുന്ന ടോപ്പിക്കുകൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, 2 മാസം മുമ്പ് PSC Kannada മീഡിയത്തിന് വേണ്ടിയിട്ട് കന്നഡ മീഡിയം സ്കൂളുകൾക്ക് ഒരു PSC തന്നെ ഒരു പരീക്ഷ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് UP school assistant പരീക്ഷയായിരുന്നു. ആ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുള്ള ടോപ്പിക്കിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടും അതുപോലെ തന്നെ ഇതിനു മുമ്പ് പ്രീവിയസ് ആയിട്ട് Lpup NCA 2023 2022-ലും ഒക്കെ നടത്തിയിട്ടുള്ള PSC Lpup assistant പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, സോറി, ഈ ഒരു സിലബസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്സ് നമുക്ക് നോക്കിപ്പോകാം. അതിൽ കേരള ചരിത്രത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ചോദ്യം വരാൻ സാധ്യതയുള്ള 2 ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് പഴശ്ശി വിപ്ലവവും മറ്റൊന്ന് കുറിച്യ കലാപവുമാണ്. അപ്പോൾ കുറിച്യ കലാപവും പഴശ്ശി വിപ്ലവവുമാണ് ഈ കേരള ചരിത്രത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്ക്. അതിനകത്ത് ആറ്റിങ്ങൽ കലാപവും അതുപോലെ തന്നെ അഞ്ചുതെങ്ങ് കലാപവും നടന്ന വർഷം മാത്രം കൂടെ ഒന്ന് ഓർത്തിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പഴശ്ശി വിപ്ലവം നോക്കണം, അതുപോലെ തന്നെ കുറിച്യ കലാപവും നോക്കണം. ഇനി അടുത്ത് നമ്മൾ കേരള നവോത്ഥാനത്തിലേക്ക് വരുമ്പോൾ കേരള നവോത്ഥാനമായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള നവോത്ഥാന നായകന്മാർ വൈകുണ്ഠ സ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, അതുപോലെ തന്നെ അയ്യങ്കാളി, വക്കം അബ്ദുൽ ഖാദർ മൗലവി, സഹോദരൻ അയ്യപ്പൻ. ഇത്രയും പേരാണ് ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം. കാരണം ആ ഒരു പരീക്ഷയിൽ, അതായത് സഹോദരൻ അയ്യപ്പൻ്റെ ഇന്നായിരുന്നു ഈ നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ കന്നഡ മീഡിയം പരീക്ഷയിൽ ചോദ്യങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ ഈ വൈകുണ്ഠ സ്വാമിയും ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരും സഹോദരൻ അയ്യപ്പനും വക്കം അബ്ദുൽ ഖാദർ മൗലവിയും അയ്യങ്കാളിയുമാണ് നവോത്ഥാന നായകന്മാരിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഇനി ഗുരുവായൂർ സത്യാഗ്രഹവും ക്ഷേത്രപ്രവേശന വിളംബരവും വൈക്കം സത്യാഗ്രഹത്തിൻ്റെ വർഷവും, അതായത് ഇത് തുടങ്ങിയ വർഷവും അവസാനിച്ച വർഷവും, അതുപോലെ ക്ഷേത്രപ്രവേശനം വിളംബരം നടന്നതും ആരാണ് വിളംബരം പുറപ്പെടുവിച്ചത്, അതുപോലെ എന്നാണ് നടന്നത്, ഇത് മൂന്നും നടന്ന വർഷങ്ങൾ ഓർത്തിരിക്കുക. അതിനകത്ത് ഏറ്റവും മുൻകൈ എടുത്ത് നിന്നവരാരൊക്കെയാണെന്നും അവരുടെ പേരും കൂടെ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ എന്ന ടോപ്പിക്കിൽ ഏറ്റവും കൂടുതലായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത് മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയലും അതുപോലെ പുന്നപ്ര വയലാർ സമരവും നിവർത്തന പ്രക്ഷോഭവുമാണ് ഏറ്റവും കൂടുതൽ ചോദിക്കാനുള്ള സാധ്യതയുള്ളത്. ഇനി കൊച്ചി മലബാർ മേഖലകളിൽ ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ളത് മലബാർ കലാപവും അതുപോലെ തന്നെ ഉപ്പ് സത്യാഗ്രഹവുമാണ് ഏറ്റവും കൂടുതൽ ചോദിക്കാനുള്ള സാധ്യത ഉള്ളത്. ഇനി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് വരികയാണെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ളത് ലാഹോർ സമ്മേളനമാണ്. ലാഹോർ സമ്മേളനം 1929 നടന്നിട്ടുള്ള ലാഹോർ സമ്മേളനത്തിനാണ് PSC എപ്പോഴും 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 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുള്ളത്. അപ്പോൾ ലാഹോർ സമ്മേളനം കൃത്യമായിട്ട് ഓർത്തിരിക്കുക. പിന്നെ മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ രചനകൾ, അതായത് ഈ കന്നഡ മീഡിയത്തിൽ ചോദിച്ചാർന്ന അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ, അതായത് മഹാത്മാഗാന്ധിയുടെ ഒരു സിനിമ സംവിധാനം ചെയ്തത് ആരായിരുന്നു എന്നാണ് ചോദിച്ചായിരുന്നത്. അപ്പോൾ അതൊന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ ആ വർഷം കൂടെ കൂടി ഒന്ന് ഓർത്തിരിക്കുക. സുഭാഷ് ചന്ദ്രബോസിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടെ ഓർത്തിരിക്കുക. ഇനി ശാസ്ത്ര സാങ്കേതിക ബഹിരാകാശ ഗവേഷണത്തിൽ ഏറ്റവും കൂടുതൽ നോക്കേണ്ടത് അതുമായി ബന്ധപ്പെട്ടുള്ള ഇതുമായി നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫേഴ്സ് ആണ് നോക്കി വെക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫേഴ്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്ത് നോക്കേണ്ടത്. ഇനി നദിയുടെ സംസ്കാരങ്ങൾ നോക്കുമ്പോൾ ഇതിനകത്ത് നദിയുടെ സംസ്കാരങ്ങൾ ചോദിക്കാനായിട്ട് ഹാരപ്പൻ സംസ്കാരമാണ് ഏറ്റവും കൂടുതൽ ചോദിക്കാനായിട്ടുള്ള സാധ്യതയുള്ളത്. ഹാരപ്പൻ സംസ്കാരം, അതിനകത്ത് ലോതൽ, കാലി ബംഗാൾ, അങ്ങനെ കുറേ മോഹൻജദാരോ, അങ്ങനെ കുറേ ഡിവിഷൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഡിവിഷൻസും കൂടെ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഇനി ഭൂമിശാസ്ത്ര മേഖലകളിൽ ഏറ്റവും കൂടുതൽ ചോദിക്കാനുള്ള സാധ്യതയുള്ളത് നദികളുടെ പോർഷനിൽ നിന്നാണ്. നദികളുടെ പോർഷനിൽ നിന്ന് എന്തൊക്കെയാണ് ഓർത്തിരിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിമാലയ നദി, ഉപദ്വീപീയ നദികൾ എന്നുള്ള രണ്ട് കാറ്റഗറി ഉണ്ട്. അതിനകത്ത് ഹിമാലയ നദി ഒഴുകുന്ന സംസ്ഥാനങ്ങൾ, ഉപദ്വീപീയ നദികൾ ഒഴുകുന്ന സംസ്ഥാനങ്ങൾ ജസ്റ്റ് ഓർത്തിരിക്കുക. അതാണ് ചോദിക്കാൻ സാധ്യത. കന്നഡ മീഡിയം പരീക്ഷയിൽ ഒരു നദി തന്നിട്ട് ആ നദി ഒഴുകുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയായിരുന്നു എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഗതാഗത മാർഗങ്ങളിൽ കൂടുതലായിട്ട് ചോദിക്കാൻ സാധ്യത ഉള്ളത് ജലഗതാഗതമായിരിക്കും. ജലഗതാഗതവും ഉൾനാടൻ ഗതാഗതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗതാഗതമായിരിക്കും ചോദിക്കാറുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നാഷണൽ വാട്ടർവേ 1, 2, 3, 4, 5 അങ്ങനെ അഞ്ചെണ്ണം ഉണ്ട്. അഞ്ചെണ്ണം ബന്ധിപ്പിക്കുന്ന നഗരങ്ങളൊന്ന് ഓർത്തിരിക്കുക, അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി അന്തരീക്ഷ ഘടനയിലാണെങ്കിൽ stratosphere, homosphere, mesosphere, thermosphere, ionosphere, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഇനി സാമ്പത്തിക ശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ ഈ സാമ്പത്തിക ശാസ്ത്ര മേഖലയിലും അത് ബന്ധപ്പെട്ട കറണ്ട് അഫേഴ്സ് ആയിരിക്കും ചോദിക്കാൻ ഏറ്റവും കൂടുതലായിട്ട് സാധ്യതയുള്ളത്. പിന്നെ രാഷ്ട്രതന്ത്രശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ മൗലിക അവകാശം, മൗലിക കർത്തവ്യങ്ങളിൽ നിന്നൊക്കെ ചോദിക്കാൻ സാധ്യത ഉണ്ടാവും. ഒരു ചോദ്യമൊക്കെ ചോദിക്കാനായിരിക്കും സാധ്യത ഉണ്ടാവും. അവർക്ക് ഒരുപാട് സെക്ഷൻസൊക്കെ ഉള്ള പഠിക്കാനുള്ളതുകൊണ്ട് പഠിക്കാത്തവർ അതങ്ങ് സ്കിപ്പ് ചെയ്ത് വിട്ടേക്കുക കേട്ടോ. ഇനിയിപ്പോൾ അത് പഠിക്കാനായിട്ട് ഒരുപാട് സമയം കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ രാഷ്ട്രപതി ഉപരാഷ്ട്രപതിയിലെ കുറച്ച്, അതായത് ഉപരാഷ്ട്രപതി രാഷ്ട്രപതി കാറ്റഗറിയിൽ ഈ അടുത്ത് ലേറ്റസ്റ്റായിട്ട് അധികാരത്തിലെത്തിയവർ ഒന്ന് ഓർത്തിരിക്കുക. അത് ആരാണ് ഈ അടുത്ത് ലേറ്റസ്റ്റായിട്ട് രാഷ്ട്രപതി ഉപരാഷ്ട്രപദവിയിലേക്ക് എത്തിയവരും അവർ ഏത് വർഷമാണ് സത്യപ്രതിജ്ഞ ചെയ്ത് തുടങ്ങിയ കാര്യങ്ങൾ, അതാണ് ഈ തവണ കന്നഡ മീഡിയത്തിൽ ചോദിച്ചായിരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. പിന്നെ കുടുംബ സാമൂഹീകരണം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മൾ വായിച്ചിരുന്നില്ലെങ്കിൽ പോലും ചോദ്യം കേൾക്കും നമുക്ക് മനസ്സിലാക്കുന്ന രീതിയിലായിരിക്കും അതിൻ്റെ ഓപ്ഷൻസൊക്കെ ഉണ്ടാവുക. നമുക്ക് ജസ്റ്റ് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് ആൻസർ ചെയ്യാൻ പാകത്തിനുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്നൊരു ചോദ്യം എന്തായാലും ചോദിക്കും. പക്ഷേ നമ്മൾ വായിച്ചു പഠിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ പോലും നമുക്ക് കിട്ടുന്ന തരത്തിലുള്ള ചോദ്യമായിരിക്കും. ഇനി ഭൗതിക ശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ ഏതത്തിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടതെന്ന് വെച്ചാൽ അളവുകൾ യൂണിറ്റുകളാണ്. അളവുകൾ യൂണിറ്റുകളിൽ ഓരോ അളവുകളും അതിൻ്റെ എന്താണ് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ചോദിക്കാൻ ഉറപ്പായിട്ടും സാധ്യതയുണ്ട്. അതൊന്ന് ഓർത്തിരിക്കുക. പിന്നെ ദ്രവബലങ്ങൾ, പ്ലവക്ഷമബലവുമായി ബന്ധപ്പെട്ടുള്ള ദ്രവബലങ്ങളൊക്കെ ഒന്ന് ഓർത്തിരിക്കുക, അതും ഇമ്പോർട്ടൻ്റ് ആണ് ചോദിക്കാനായിട്ട്. പിന്നെ ഇതിനകത്ത് പ്രധാനമായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ളത് ഗുരുത്വാകർഷണ ബലവും അതുപോലെ തന്നെ പ്രവൃത്തി, ഊർജം, പവർ, ഇത് മൂന്നും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ നാല് ടോപ്പിക്സാണ് ഇതിനകത്ത് ഭൗതിക ശാസ്ത്രത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൊടുത്ത് പഠിക്കേണ്ടത്. ഇനി രസതന്ത്രത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത് നമ്മൾ ഭൗതിക മാറ്റങ്ങളും രാസമാറ്റങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ എന്താണ് ആസിഡുകൾ, ബേസുകൾ, ലവണങ്ങൾ അതും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഓർഗാനിക് സംയുക്തങ്ങളിൽ ഐസോമറിസത്തിൻ്റെ നാമകരണം ഒന്ന് പഠിച്ചിരിക്കുക, അതെങ്ങനെയാണ് എഴുതേണ്ടതെന്ന്. അതിൻ്റെ ചോദ്യം. ആസിഡുകൾ, ബേസുകൾ, ലവണങ്ങളും ലോഹ നിർമ്മാണവും ഇമ്പോർട്ടൻ്റ് ആണ്. അതും കൂടെ കൂടി ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഇനി ഇതിനകത്ത് ജീവശാസ്ത്രത്തിൽ കോശങ്ങളുടെ ഘടനയിൽ നമ്മുടെ കോശം, ജന്തുകോശം നിർമ്മിച്ചത് കണ്ടുപിടിച്ച, സസ്യകോശം കണ്ടുപിടിച്ചതാണ്, കോശ കേന്ദ്രം കണ്ടുപിടിച്ചത് ആര്, ജന്തുശാസ്ത്രം സസ്യ, അങ്ങനെ കുറേ ആരൊക്കെയാണ് എന്തൊക്കെയാണ് കണ്ടുപിടിച്ചതെന്നുള്ളൊരു പോർഷൻ വരുന്നുണ്ട്. അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക, അതിന് ചോദ്യങ്ങളുണ്ടാകും. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഇന്ദ്രിയങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വൈറ്റമിനുകൾ, മിനറുകൾ, അതായത് വൈറ്റമിനുകളും മിനറുകളുമാണ് കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് ആയിട്ട് പഠിക്കുന്നത്. എൻസൈമുകളും ഹോർമോണുകളും ഓർത്തിരുന്നില്ലെങ്കിൽ പോലും വൈറ്റമിൻ മിനറുകളും അതുപോലെ രോഗങ്ങളും രോഗകാരികളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇനി അത് ഉറപ്പായിരുന്നു അതിന്നൊരു ചോദ്യം ഉണ്ടാവും. പിന്നെ അടുത്തത് ദൂരവും സമയവും ഉണ്ടാവും. ദൂരവും സമയത്തും ചോദിക്കാൻ സാധ്യത ട്രെയിനിൻ്റെ ചോദ്യമായിരിക്കും. ട്രെയിനുമായി ബന്ധപ്പെട്ട ചോദ്യം എല്ലാ തവണയും ചോദിക്കാറുണ്ട്. ആ ട്രെയിനിൻ്റെ സമയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതായിരിക്കും ചോദിക്കാൻ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. പിന്നെ ചോദിക്കാൻ സാധ്യതയുള്ളത് ശതമാനത്തിൽ നിന്ന് എന്തായാലും ഒരു ചോദ്യം ഉണ്ടാവും. അതുപോലെ തന്നെ ലാഭം നഷ്ടം വിൽപ്പന എന്നൊരു ചോദ്യം ഉണ്ടാവും. അതുപോലെ മെട്രിക് അളവുകളിൽ നിന്നും ചോദ്യം ഉണ്ടാവാൻ വളരെയധികം സാധ്യത ഉണ്ട്. ഇനി സൈക്കോളജിയുടെ കേസ് പറയുകയാണെങ്കിൽ സൈക്കോളജിയുടെ ഈ രണ്ട് പോർഷൻസ് നമുക്ക് രണ്ട് കാറ്റഗറി ആയിട്ട് തരംതിരിക്കാൻ പറ്റും. ഇതിനകത്ത് സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ എന്നിവയെല്ലാം, അതുപോലെ തന്നെ മനഃശാസ്ത്ര ആശയങ്ങൾ, ചിന്താധാരകൾ, ഇത്രയും കാര്യങ്ങളിൽ ആരൊക്കെ ഏതൊക്കെയാണ് കൊണ്ടുവന്നത്, ഇപ്പോൾ ഘടനാവാദം കൊണ്ടുവന്നത് ആര്, അങ്ങനെ ഓരോരോ സിദ്ധാന്തങ്ങൾ ആരൊക്കെയാണ് കൊണ്ടുവന്നത് എന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഈ കുറേ അഭിക്ഷമത പരീക്ഷകൾ, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിനെ കുറിച്ച് ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ കേരള പാഠ്യപദ്ധതി ചട്ടക്കൂടുകൾ, ഓരോ ചട്ടക്കൂടുകൾ, ആ ഒരു ചട്ടക്കൂടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകൾ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വിദ്യാഭ്യാസ ഏജൻസികൾ, അതും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇതിന് ഇമ്പോർട്ടൻ്റ് അല്ലാതെ എനിക്ക് തോന്നുന്നത് കേരള പാഠ്യപദ്ധതി സമീപനം, കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനമൊക്കെ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. പിന്നെ ക്ലാസ് മുറിയിലെ പഠന പ്രക്രിയയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസാണ്. ഇനി ഇംഗ്ലീഷിൽ ചോദിക്കാനുള്ളത് ഒന്ന് ലാംഗ്വേജ് കോംപ്രഹെൻഷൻ ആയിരിക്കും. ഉറപ്പായിട്ടും ഒരു പാരഗ്രാഫ് തന്നിട്ട് 3 ചോദ്യം അതിൽ നിന്ന് എഴുതാനുണ്ടാവും. കൃത്യമായിട്ട് 2, 3, 4, 5 തവണ പാരഗ്രാഫ് വായിച്ചു നോക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് അതിന് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇന്ന് ഗ്രാമർ പോർഷനിൽ നിന്ന് കന്നഡ മീഡിയത്തിൽ ചോദിച്ചിട്ടുണ്ടായിരുന്ന ആർട്ടിക്കിൾ, കോൺകോഡ്, പ്രിപ്പോസിഷൻസ്, പിന്നെ ജെറണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്രയും ഓർത്തിരിക്കുക. പിന്നെ ഇതിനകത്ത് പെഡഗോഗി, ലാംഗ്വേജ് സ്കിൽസും ഈ സൈക്കോളജി അത്യാവശ്യം അറിയാവുന്നവർക്ക് അത് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു മലയാള ഭാഷയിൽ നിന്ന് നമ്മൾക്ക് ഗ്രാമർ പോർഷനിൽ നിന്ന് പഠിക്കുന്നതായിരിക്കും എളുപ്പം. അത് സാഹിത്യപരം പഠിച്ചിട്ടില്ലാത്തവർ ഗ്രാമർ പോർഷൻ പഠിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ കൂടി നല്ലതായിട്ട് വരിക. ഒന്ന് ലിംഗം, വചനം തുടങ്ങിയവയും അതുപോലെ വാക്യശുദ്ധിയും ഘടനയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പദങ്ങൾ സംഗ്രഹിക്കലും വിഗ്രഹിക്കലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബോധന ശാസ്ത്രപരത്തിൽ ഉദ്ഗ്രഥിത സമീപനമാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളിനി അവസാന നിമിഷത്തിൽ പ്രിപ്പയർ ചെയ്ത് പോകേണ്ടത്. പിന്നെ കറണ്ട് അഫേഴ്സിൻ്റെ കാര്യം പറയുവാണെങ്കിൽ നൊബേൽ പ്രൈസുകൾ 2022, 21, 23 നടന്നിട്ടുള്ള നൊബേൽ പ്രൈസുകൾ പഠിക്കണം. പിന്നെ ചന്ദ്രയാൻ 1, 2, 3 ചന്ദ്രയാൻ വിക്ഷേപണങ്ങൾ, പിന്നെ ഗഗനയാനെക്കുറിച്ചും ആദിത്യ L1-നെ കുറിച്ചും കൃത്യമായിട്ട് നിങ്ങൾ നോക്കിയിരിക്കണം. അതുപോലെ തന്നെ ഓടക്കുഴൽ അവാർഡ്, സാഹിത്യ അവാർഡുകൾ, 69-ാം ഫിലിം അവാർഡുകൾ, അങ്ങനെ കുറച്ച് ഫിലിം അവാർഡ് ലേറ്റസ്റ്റ് നടന്നതും ഇത്രയും കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക.